പത്തനംതിട്ട ജില്ലയിൽ അടൂർ ഏനാത്ത് പുതുശ്ശേരി ഭാഗത്ത് MC റോഡിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 12.50 സെന്റ് പ്ലോട്ട് ഒന്നിച്ചു വിൽപ്പനയ്ക്കായുള്ളത്. MC റോഡിൽ നിന്നും 70 മീറ്റർ മാത്രം അകലത്തിലായുള്ള ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില സെന്റിന് 3.75 ലക്ഷം രൂപയാണ്. ഈ വില നെഗോഷ്യബിളാണ്. കൂടാതെ 5 cent, 6 cent, 8 cent, 10 cent, 15 cent, 20 cent വീതം മറ്റു പ്ലോട്ടുകളും വിൽപ്പനയ്ക്കായുണ്ട്. ഈ പ്ലോട്ടുകൾക്ക് സെന്റിന് 2.5 ലക്ഷം, 2.75 ലക്ഷം, 3 ലക്ഷം എന്നിങ്ങനെയാണ് വില പ്രതീക്ഷിക്കുന്നത്. ഈ വില നെഗോഷ്യബിളാണ്. ജലലഭ്യതയും വഴി സൗകര്യവുമുള്ള ഈ പ്ലോട്ടുകൾ പുതുശ്ശേരി ഭാഗം ആര്യാസ് ഹോട്ടലിന് തൊട്ടടുത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. ബസ് സ്റ്റോപ്പിൽ നിന്നും വെറും 70 മീറ്റർ മാത്രം അകലത്തിലായുള്ള ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കുന്നവർക്ക് ഭാവിയിലേക്കിതൊരു നല്ല മുതൽക്കൂട്ടായിരിക്കുമെന്ന് നിസ്സംശയം പറയാം. പ്രോപ്പർട്ടി നേരിൽ കാണുവാനും സ്വന്തമാക്കുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടൻ വിളിക്കൂ. ഫോൺ 9061687967, 7994603841, 9447805225.